Hello guys, welcome back to Kutty Kutty vlogs. നമ്മൾ ഇന്ന് ചെയ്യുന്നത് my jewellery collection ആണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ജ്വല്ലറി. ഇത് നമ്മൾ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിയത്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ലുക്കിൽ കിട്ടും കേട്ടോ സാരീന്റെ കൂടെയൊക്കെ. ഞാൻ ലിങ്ക് മുകളിൽ കൊടുക്കാം. അടുത്തായിട്ട് ഈ ഒരു ജ്വല്ലാണ്. ഇതൊരു ചോക്കറാണ്. പിങ്കും അതുപോലെ ഗ്രീൻ കോമ്പിനേഷൻ വരുന്നതാണ്. ഇതുപോലെ അടിപൊളി ചോക്കറാണ്. സാരിയുടെ കൂടെയൊക്കെ ഭയങ്കര അടിപൊളി ലുക്കാട്ടോ. നമ്മളിത് വാങ്ങിയത് പൂക്കോട്ടുംപാടം ഫെമിൻ മാജിക് എന്നാണ്. നമ്മളെല്ലാം ഏകദേശം ജ്വല്ലേഴ്സ് വാങ്ങിയത് അവിടെ നിന്നാണ്. ഈ ഒരു മാല വാങ്ങിയത് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. പക്ഷേ ഈ പേജ് ഏതാന്നുള്ളത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇതിന്റെ കൂടെ അതുപോലെ കമ്മലുണ്ട്. നല്ല ബ്ലൂ കളറിലെ മാലയും കമ്മലും കേട്ടോ. ഈ ഒരു മാല നമുക്ക് ലോങ് ചെയിൻ ആക്കിയിട്ടും അതുപോലെ ചോക്കറാക്കിയിട്ടും ഇടാൻ പറ്റും. രണ്ടും നല്ല ലുക്കാണ്. ഇത് കുറച്ച് വെറൈറ്റി ലുക്കാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത മാല ഇതാണ്. ഇത് റോസ് കല്ലുള്ളൊരു മാലയാണ്. ഇത് നമ്മൾ വാങ്ങിയത് ഫെമിൻ മാജിക് എന്നാണ്. ഇതിന്റെ കൂടെ കമ്മലുണ്ട് കേട്ടോ. ഈ ഒരു മാല നമ്മൾ വാങ്ങിയത് കല്യാണിൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ വാങ്ങിയ മാല കേട്ടോ. അവിടെ ഒരു ഇതേപോലെ മാലകളുടെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വാങ്ങിയതാണ്. ഡയമണ്ട് പോലെ തോന്നും കേട്ടോ. ഇത് കുറേ പേരുടെ അടുത്ത് ഡയമണ്ട് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 5 വർഷമായി ഇത് വാങ്ങിയിട്ട് ഒരു പ്രശ്നം വന്നിട്ടില്ല. കളർ ഫെയ്ഡായിട്ടില്ല, സ്റ്റോണിന്റെ കളർ പോയിട്ടില്ല. നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ ആ ഒരു പൈസയ്ക്ക് നല്ല വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റാട്ടോ. ഒരു 1000 സംതിങ് ആണ്. ഇതിന്റെ കൂടെ അതുപോലെ കമ്മലും കിട്ടുന്നുണ്ട്. ഇനി അടുത്തത് രണ്ട് മാലയാണ്. രണ്ടും ഏകദേശം ഈ ഒരു 1000 സംതിങ് വന്നിട്ടുണ്ട്. പക്ഷേ ക്വാളിറ്റി ഭയങ്കര മോശമായിരുന്നു കേട്ടോ. തീരെ എനിക്കിഷ്ടമായില്ല. ആ ഒരു പൈസയ്ക്ക് വേർത്തല്ല. രണ്ടിന്റെയും കളറ് പോയിട്ടുണ്ട്. ഇത് റോസ് ഗോൾഡ് ആയിരുന്നു, പക്ഷേ ഇതിന്റെയും കളറ് ഫെയ്ഡായി. അപ്പം ഒരു 10-ൽ ഒരു 1 ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ 1000 സംതിങ് കൊടുത്ത് നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് മോശമായിട്ടുള്ള പ്രൊഡക്റ്റാണ് കിട്ടിയത്.